اهدنا الصراط المستقيم.
قال الله وقال الرسول، سچے کلام کو عام کیا کہ اللہ سے ہوتا ہے، اس پیغام کو عام کیا۔ مولانا الیاس نے ہم کو، مولانا الیاس نے ہم کو کیا رستہ دکھلایا ہے۔ ظلم و ستم کے دور کے اندر حق کا دیپ جلایا ہے۔ دیوبند نے اسلام کا پرچم۔
തബ്ലീഗ് ജമാഅത്തിനെ വിശകലനം ചെയ്യാനെത്തിയ പത്തപ്പിരിയം അബ്ദുൾ റഷീദ് സഖാഫി ഷാ ഇസ്മായിൽ ദഹ്ലവി റഹ്മത്തുള്ളാഹിയെ സംബന്ധിച്ച് പല കള്ളപ്രചരണങ്ങളും നടത്തി. അദ്ദേഹത്തിനെതിരെ അന്നക്കാലത്തെ പല പണ്ഡിതന്മാരും ഫദലെ ഹക്ക് ഖൈറാബാദി അടക്കമുള്ള പണ്ഡിതന്മാർ ഗ്രന്ഥങ്ങൾ രചിച്ചു എന്നും അവർ ഷാ ഇസ്മായിൽ ദഹ്ലവി റഹ്മത്തുള്ളാഹി കാഫിറാണ് എന്ന് ഫത്വ കൊടുത്തു എന്നും അക്കാലത്തെ മുസ്ലിമീങ്ങൾ ആകമാനം അത് ഏറ്റെടുത്തു എന്നുമുള്ള കള്ളപ്രചരണങ്ങൾ നടത്തി അനുയായികളെ സന്തോഷിപ്പിക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് ഇതുമായി ബന്ധപ്പെട്ട യാതൊരുവിധ ചരിത്രങ്ങളും അറിയില്ല എന്നാണ് ബോധ്യപ്പെടുന്നത്. അദ്ദേഹം ഫളലുൽ ഹക്ക് ഖൈറാബാദിയെ തൊട്ട് തുടങ്ങുമ്പോൾ അതിനു മുമ്പ് ആദ്യമായി ഷാ ഇസ്മായിൽ ദഹ്ലവി റഹ്മത്തുള്ളാഹിക്ക് എതിരെ മാത്രമല്ല, ഷാഹ് വലിയുല്ലാഹി കുടുംബത്തെ ആകമാനം ആക്ഷേപിച്ചുകൊണ്ട് അവരുടേതായ സ്ഥാനത്തെയും അവരുടേതായ വിശ്വാസങ്ങളെയും കളങ്കപ്പെടുത്തിക്കൊണ്ട് ഗ്രന്ഥം രചിച്ച ഒരു വ്യക്തിയുണ്ടായി. ആ വ്യക്തിയെ മനഃപൂർവ്വം ഇവർ വിട്ടുകളയുകയാണ് ചെയ്യുന്നത്. ഫളലുൽ ഹക്ക് ഖൈറാബാദി ആയിരുന്നാലും അഹമ്മദ് റിലാ ഖാൻ ബറേലവി ആയിരുന്നാലും അവരുടേതായ ഗ്രന്ഥങ്ങളിലൊക്കെ ഉദ്ധരിക്കുന്ന ഇവർക്ക് മുമ്പുള്ള ഒരു പണ്ഡിതനുണ്ടായിരുന്നു, ഫളിലെ റസൂൽ ബദായുനി. ആ ഫളിലെ റസൂൽ ബദാനിയുടെ ഗ്രന്ഥങ്ങളിലുള്ള ഉദ്ധരണികൾ ഫളലുൽ ഹക്ക് ഖൈറാബാദിയുടെയും അഹമ്മദ് റിലാ ഖാൻ ബറേലവിയുടെയും ഗ്രന്ഥങ്ങളിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. അത് മറന്നുകൊണ്ടാണ്, അല്ലെങ്കിൽ അത് മറച്ചു വെച്ചുകൊണ്ടാണ് അബ്ദുൾ റഷീദ് സഖാഫി തബ്ലീഗിനെ വിശകലനം ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ആദ്യമായി ഷാഹ് വലിയുല്ലാഹി കുടുംബത്തിനെതിരെ ശബ്ദിച്ച ഫളിലെ റസൂൽ ബദായുനിയെ ഇവർ വിട്ടുകളയുന്നത്?
അതിന്റെ യാഥാർത്ഥ്യങ്ങളിലേക്ക് നാം കടക്കുമ്പോഴാണ് അത് നമുക്ക് വ്യക്തമായി മനസ്സിലാകുന്നത്. ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ പല രീതിയിൽ കൂടിയുള്ള ചെറുത്തുനിൽപ്പുകളും ഉണ്ടായതായി ചരിത്രങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. അക്കാലഘട്ടത്തിൽ ഡൽഹി കേന്ദ്രമായി ഇസ്ലാമിക പ്രബോധനങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന ഷാഹ് വലിയുല്ലാഹി കുടുംബം എല്ലാ മുസ്ലിമീങ്ങളും ആശ്രയിച്ചിരുന്ന ഒരു കേന്ദ്രമായിരുന്നു ഷാഹ് വലിയുല്ലാഹി ദഹ്ലവിയുടെ കുടുംബം. ഷാഹ് വലിയുല്ലാഹി ദഹ്ലവി മുതൽ ഇങ്ങോട്ട് ഷാഹ് അബ്ദുൽ അസീസ് റഹ്മുള്ള തുടങ്ങി പണ്ഡിതന്മാരുടെ വാക്കുകൾ കാതോർത്തുകൊണ്ടിരുന്ന ആ സമയത്താണ് ബഹുമാനപ്പെട്ട ഷാഹ് അബ്ദുൽ അസീസ് റഹ്മുള്ള ബ്രിട്ടീഷുകാർക്കെതിരെ ഒരു ഫത്വ പുറപ്പെടുവിക്കുന്നത്. ഹിന്ദുസ്ഥാൻ ദാറുൽ ഹർബാണ് എന്ന് മഹാനവർകൾ പ്രഖ്യാപിച്ചു. ഷാഹ് അബ്ദുൽ അസീസ് റഹ്മുള്ളായോട് ഈ പ്രഖ്യാപനത്തോടുകൂടി ഇന്ത്യയിലെ മുസ്ലിമീങ്ങൾ ആകമാനം ആ മുദ്രാവാക്യം ഏറ്റെടുക്കുകയും ബ്രിട്ടീഷുകാർക്കെതിരെ നിലകൊള്ളുകയും ചെയ്തു. ഈ സന്ദർഭത്തിലാണ് ബ്രിട്ടീഷുകാർ അവരുടെ യഥാർത്ഥ അജണ്ട പുറത്തെടുക്കുന്നത്. തഫ്രീഖും ബൈനൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളുടെ ഇടയിൽ ഭിന്നതയുണ്ടാക്കിയാൽ മാത്രമേ നമുക്ക് ഇന്ത്യ രാജ്യത്ത് നിലനിൽപ്പുണ്ടാകൂ എന്ന് മനസ്സിലാക്കിയ ബ്രിട്ടീഷുകാർ അതിനുവേണ്ടി മുസ്ലിം പണ്ഡിതന്മാരെ തന്നെ തെരഞ്ഞുപിടിക്കുവാൻ വേണ്ടി ശ്രമിച്ചു. അതിനുള്ള പരിശ്രമങ്ങൾ അവർ നടത്തിക്കൊണ്ടിരുന്നു. എന്നാൽ ഷാ അബ്ദുൽ അസീസ് റഹ്മുള്ള ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഒരു പണ്ഡിതനും ഷാഹ് വലിയുല്ലാഹി ദഹ്ലവിയുടെ കുടുംബത്തിനെതിരെ ശബ്ദിച്ചാൽ അത് വിലപ്പോകില്ല എന്ന് കണ്ട് അതിൽ നിന്ന് തൽക്കാലം പിന്മാറിയിരുന്ന ബ്രിട്ടീഷുകാരും അതുപോലെ തന്നെ ബ്രിട്ടീഷുകാർ വാടകയ്ക്കെടുത്ത ചില പണ്ഡിതന്മാരും ഷാ അബ്ദുൽ അസീസ് ദഹ്ലവി റഹ്മുള്ളായുടെ മരണത്തോടുകൂടി രംഗത്ത് വന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയാണ് ഫളിലെ റസൂൽ ബദായുനി. ബ്രിട്ടീഷുകാർ വിലക്കെടുത്ത് മുസ്ലിം സമുദായത്തിന്റെ ഇടയിൽ ഛിദ്രതയുണ്ടാക്കുന്നതിന് വേണ്ടി തെരഞ്ഞെടുത്ത വ്യക്തി. അതിനുവേണ്ടി അദ്ദേഹം പല രീതിയിലുള്ള പരിശ്രമങ്ങളും നടത്തി. ഷാഹ് വലിയുല്ലാഹി ദഹ്ലവി റഹ്മുള്ളാഹിയുടെ കുടുംബത്തിനെതിരെ ഗ്രന്ഥങ്ങൾ രചിച്ചു.
മുസ്ലിമീങ്ങളുടെ ഇടയിൽ ഛിദ്രതയുണ്ടാക്കുന്നതിന് വേണ്ടി ഫളിൽ റസൂൽ ബദായുനിക്ക് ദിനം പ്രതി 11 രൂപ ശമ്പളമായി നിശ്ചയിക്കുകയും അവസാനത്തിൽ അത് 17 രൂപ വരെ എത്തിയെന്നും അദ്ദേഹത്തിന്റെ സഹോദരൻ തന്നെ സാക്ഷ്യപ്പെടുത്തുന്ന ഗ്രന്ഥങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അങ്ങനെ ബ്രിട്ടീഷുകാരിൽ നിന്ന് ദിവസക്കൂലിയിൽ മുസ്ലിമീങ്ങളുടെ ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കുന്നതിന് വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരുന്ന ഫളിൽ റസൂൽ ബദായുനി എന്ന് പറയുന്ന പണ്ഡിതൻ ഷാഹ് വലിയുല്ലാഹി ദഹ്ലവി റഹ്മത്തുള്ളാഹിയുടെ കുടുംബത്തിനെതിരെ ഗ്രന്ഥങ്ങൾ രചിക്കാൻ തുടങ്ങി. അതിൽ പ്രധാനപ്പെട്ട ഒരു ഗ്രന്ഥമാണ് അൽ ബവാരിഖുൽ മുഹമ്മദിയ ലി റജമി ശയാത്തീൻ നജ്ദിയ എന്ന് പറയുന്ന ഗ്രന്ഥം. ആ ഗ്രന്ഥത്തിൽ അദ്ദേഹം സാക്ഷ്യപ്പെടുത്തുന്നത് എന്താണ് എന്ന് നാം ശ്രദ്ധിക്കുക. ഫളിൽ റസൂൽ ബദായുനിയുടെ ഈ ഗ്രന്ഥം രചിച്ചിരിക്കുന്നത് ഫാരസി ഭാഷയിൽ. അദ്ദേഹം ആ ഗ്രന്ഥത്തിലൂടെ പറയുന്നു, അൽ ഹാസിൽ ഷാഹ് വലിയുള്ള സാഹിബ് ആഞ്ചെ നബിഷ്തന്ത് മുഖാലിഫ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത്. ഷാഹ് വലിയുല്ലാഹി ദഹ്ലവി റഹ്മത്തുള്ളാഹി യഥാർത്ഥത്തിൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ എതിരാളിയായിരുന്നു. അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങളൊക്കെയും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിശ്വാസങ്ങൾക്ക് എതിരായിരുന്നു. ഔലാദ് അംജാദ് ഷാഹ് വലിയുള്ള കഈ ഗോന തസ്നീഫാത്ത് റാദായി വശായി നസാഖ്തന്ത്. ഷാഹ് വലിയുല്ലാഹി ദഹ്ലവിയുടെ മക്കൾ ആരൊക്കെയാണ്? ഷാഹ് വലിയുല്ലാഹി ദഹ്ലവി റഹ്മത്തുള്ളാഹിയുടെ മക്കൾ ഷാ അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹി, ഷാ റഫീഉദ്ദീൻ റഹ്മത്തുള്ളാഹി, ഷാ അബ്ദുൽ ഖാദിർ റഹ്മത്തുള്ളാഹി, ഷാ അബ്ദുൽ ഗനി റഹ്മത്തുള്ളാഹി തുടങ്ങിയ മഹാന്മാരായ ഈ മക്കളൊക്കെയും അദ്ദേഹത്തിന്റെ ഗ്രന്ഥം പൂഴ്ത്തി വെച്ചിരുന്നു. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിശ്വാസങ്ങൾക്കെതിരായതുകൊണ്ട് ഇവർ ഷാഹ് വലിയുല്ലാഹി ദഹ്ലവി റഹ്മത്തുള്ളാഹിയുടെ ഇത്തരം ഗ്രന്ഥങ്ങൾ പൂഴ്ത്തി വെച്ചിരുന്നു. എന്തായിരുന്നു പൂഴ്ത്തിവെക്കാൻ കാരണം? ധർ പർദ കത്തുമാൻ ദാഷ്തന്ത് ഗോയ പർദ ബർ ബേ പർ കെ ഗായെ വാലിദ് മാജിദ് ഖുദ് നദാഹ്തന്ത്. ഇത്തരം ഗ്രന്ഥങ്ങൾ പ്രചരിപ്പിച്ചാൽ അവരുടെ പിതാവായ ഷാഹ് വലിയുല്ലാഹി ദഹ്ലവിയുടെ മേൽ ദുഷ്പ്രചരണങ്ങൾ ഉണ്ടാകും, മോശമായ പ്രചരണങ്ങൾ അഴിച്ചുവിടും. അങ്ങനെ നാട്ടിലുള്ളവരൊക്കെയും ഷാഹ് വലിയുല്ലാഹി ദഹ്ലവി റഹ്മത്തുള്ളാഹിക്കെതിരെ ശബ്ദിക്കാൻ തുടങ്ങും എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് ഷാഹ് വലിയുല്ലാഹി ദഹ്ലവി റഹ്മത്തുള്ളാഹിയുടെ മക്കൾ അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങളൊക്കെ പൂഴ്ത്തിവെച്ചു. മൗലവി മുഹമ്മദ് ഇസ്മായിൽ ഇസ്മായിൽ സാനെ അസ് ഹുകൂമത്ത് ഇസ്ലാം വഖാലി അസ് ഉലമായ ഇയാം യാപ്ത മുദ്ദത്ത് ജബല്ലി റാഹിലെ ബുലന്ദ് ആവാസാക്ത. എന്നാൽ ഇസ്ലാമിക പണ്ഡിതന്മാരുടെ വിടവുകൾ മനസ്സിലാക്കിക്കൊണ്ട് ഷാ ഇസ്മായിൽ ദഹ്ലവി റഹ്മത്തുള്ള ഇത്തരം ഗ്രന്ഥങ്ങളും ഇത്തരം ഗ്രന്ഥങ്ങളിലുള്ള ആശയങ്ങളും സമൂഹത്തിലേക്ക് പ്രചരിപ്പിക്കാൻ തുടങ്ങി. ഫളില റസൂൽ ബദായൂനി ഷാഹ് വലിയുല്ലാഹി ദഹ്ലവി റഹ്മത്തുള്ളാഹിയുടെ കുടുംബത്തെ ആകമാനം സംശയത്തിന്റെ നിഴലിൽ നിർത്തിക്കൊണ്ടാണ് അദ്ദേഹം ഈ ഗ്രന്ഥത്തിലൂടെ വിവരിക്കുന്നത്. മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഈ ഗ്രന്ഥത്തിൽ തന്നെ ഷാഹ് വലിയുല്ലാഹി ദഹ്ലവി റഹ്മത്തുള്ളാഹിയുടെ ഗ്രന്ഥമായ ഇസാലത്തുൽ ഖഫാ അൻ ഖിലാഫത്തിൽ ഖുലഫ ഖുർറത്തുൽ ഐനൈൻ ഫി തഫ്സീലി ശൈഖൈൻ എന്ന് പറയുന്ന ഗ്രന്ഥങ്ങളെ വളരെ രൂക്ഷമായ രീതിയിൽ കൂടി അദ്ദേഹം വിമർശിക്കുന്നുണ്ട്. അതുപോലെ ഷാ അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹിയുടെ തുഹ്ഫയെ ഇസ്നാ അശരിയ എന്ന് പറയുന്ന ഗ്രന്ഥത്തിന് അദ്ദേഹം വിശകലനം ചെയ്യുന്നുണ്ട്. അതുപോലെ ഷാ മുഹമ്മദ് ഇസ്ഹാഖ് ദഹ്ലവി റഹ്മത്തുള്ളാഹിയുടെ മിഅത്ത് മസായിൽ എന്ന് പറയുന്ന ഗ്രന്ഥത്തിന് റദ്ദ് വരെ എഴുതിയ ആളാണ് ഈ ഫളിലെ റസൂൽ ബദായുനി എന്ന് പറയുന്ന പണ്ഡിതൻ. ഈ പണ്ഡിതനെ പരാമർശിക്കാതെ ഇവർ വിട്ടുകളയുന്നത് ഈ സമസ്ത ബറേലവികൾക്ക് തന്നെ അറിയാം. ഫളിലെ റസൂൽ ബദായുനി എന്ന് പറയുന്ന പണ്ഡിതൻ ഒറിജിനൽ ബ്രിട്ടീഷുകാരുടെ ഏജന്റ് ആയിരുന്നു എന്ന്. അദ്ദേഹത്തിന്റെ മറ്റിതര ഗ്രന്ഥങ്ങളിലും ഇത്തരം പരാമർശങ്ങൾ നമുക്ക് കാണാൻ കഴിയും. സൈഫുൽ ജബ്ബാർ പോലെയുള്ള മറ്റിതര ഗ്രന്ഥങ്ങളിലും നമുക്ക് കാണാൻ കഴിയും. ഏതുവരെ എന്ന് വെച്ചാൽ അദ്ദേഹം എഴുതി, അന്നത്തെ ബ്രിട്ടീഷുകാരെ സന്തോഷിപ്പിക്കുന്നത് പോലെ തന്നെ ഹിന്ദുക്കളെയും സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടി അദ്ദേഹം ഒരു ഫത്വ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ആരാധനകൾക്ക് വേണ്ടി ബിംബങ്ങളെ മുന്നിൽ വെച്ചുകൊണ്ട് ആരാധന നടത്തുന്നത് കുഫ്റല്ല എന്ന് അദ്ദേഹം തന്റെ ഫത്വയെ ഫളില റസൂൽ ബദായുനി എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ മുസ്ലിമീങ്ങളെ ആകമാനം ഫദ്ല റസൂൽ ബദായൂനി വഞ്ചിക്കുകയായിരുന്നു. തനി ബ്രിട്ടീഷുകാരുടെ ഏജന്റായി നിന്നുകൊണ്ട് ബ്രിട്ടീഷുകാരെയും അതുപോലെ തന്നെ ഹിന്ദുക്കളെയൊക്കെയും സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടി അദ്ദേഹം ഗ്രന്ഥങ്ങൾ രചിച്ചു, മുസ്ലിം സമുദായത്തെ ഒറ്റുകൊടുത്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അദ്ദേഹം ഷാ ഇസ്മായിൽ ദഹ്ലവി റഹ്മത്തുള്ളാഹിക്കെതിരെ ഒരുപാട് കള്ളപ്രചരണങ്ങൾ ആ ഗ്രന്ഥങ്ങളിൽ നടത്തിയിട്ടുണ്ട്. ആ കള്ളപ്രചരണങ്ങളാണ് ഇന്ന് സമസ്ത ബറേലവികളുടെ പല ഗ്രന്ഥങ്ങളിലുള്ളതും അൽ മുഅ്തമദുൽ മുസ്തനദ് എന്ന് പറയുന്ന ഗ്രന്ഥം, ഹുസ്സാമുൽ ഹറമൈനി എന്ന് പറയുന്ന ക്ഷുദ്രകൃതിയോടൊപ്പം ആധുനിക ബറേലവികൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഫളുൽ ഹഖ് ഖൈറാബാദിയുടെ ഗ്രന്ഥങ്ങളിലും ഇദ്ദേഹത്തിന്റെ പല ഉദ്ധരണികളും എടുത്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ആധുനിക സമസ്ത ബറേലവികൾ അദ്ദേഹത്തെ വിട്ടുകളഞ്ഞു. അദ്ദേഹത്തെ മറച്ചു വെച്ചുകൊണ്ട് ഷാ ഇസ്മായിൽ ദഹ്ലവി റഹ്മത്തുള്ളാഹിയുടെ ആശയവും ആദർശവും തെറ്റാണ് എന്ന് വരുത്തി തീർക്കാനാണ് ശ്രമിക്കുന്നത്. പക്ഷേ ജാ അൽ ഹഖ് വസഹഖൽ ബാത്തിൽ. ഷാഹ് ഇസ്മായിൽ ദഹ്ലവി റഹ്മത്തുള്ളാഹി ഇസ്ലാമിക ലോകത്തിന് നൽകിയ ആ സംഭാവനകൾ ആർക്കും മറച്ചു വെക്കാൻ കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് ചരിത്ര ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന കാര്യവുമാണ്.